നടി പ്രിയ രാമനെ എളുപ്പം മലയാളികൾ മറക്കില്ല. മമ്മൂട്ടി ജോഷി ചിത്രമായ സൈന്യത്തിലും Thumpoly Kadappuram, Kashmeeram, number ones, Snehatheeram Bangalore north, Manthrikamam തുടങ്ങി നിരവധി സിനിമകളിൽ പ്രിയ രാമൻ തിളങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രിയ രാമന്റെ വിവാഹമോചനത്തിനു ശേഷം ഭർത്താവുമായുള്ള പ്രണയവും പുനർവിവാഹവും ചർച്ചയാവുകയാണ്. സിനിമയിൽ സജീവമായി നിൽക്കുന്ന കാലത്താണ് രഞ്ജിത്തുമായി ഇഷ്ടത്തിലാവുന്നത്. ഇരുവരും വിവാഹിതരായതോടെ കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകി പ്രിയ സിനിമയിൽ നിന്ന് വിട്ടുനിന്നു. പതിനഞ്ചു വർഷം ദാമ്പത്യ ജീവിതം സന്തോഷത്തോടെ പോയി. ഇതിനിടയിലാണ് രഞ്ജിത്ത് മറ്റൊരു സ്ത്രീയുമായി പ്രണയത്തിലാവുന്നത്. ഇത് പ്രിയയെ വല്ലാതെ തകർത്തു. അത്രയധികം രഞ്ജിത്തിനെ നടി സ്നേഹിച്ചിട്ടും അദ്ദേഹം പ്രിയയെ ഉപേക്ഷിച്ചിട്ട് പോയി. വിവാഹജീവിതം മുന്നോട്ടു പോകില്ലെന്ന അവസ്ഥയിൽ ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞു. രഞ്ജിത്ത് പ്രണയിനി രാഗസുധയെ രണ്ടാമതും വിവാഹം കഴിച്ച് ജീവിക്കാൻ തുടങ്ങിയെങ്കിലും പ്രിയ മക്കളുടെ കാര്യം നോക്കി ജീവിച്ചു. ഇതിനിടയിൽ രണ്ടാം ഭാര്യയുമായി പിരിഞ്ഞ രഞ്ജിത്ത് അസുഖബാധിതൻ കൂടിയായതോടെ സകലതും നഷ്ടപ്പെട്ട അവസ്ഥയിലേക്കെത്തി. രണ്ടാമതൊരു വിവാഹത്തിന് പലരും നിർബന്ധിച്ചെങ്കിലും ചതിച്ചുപേക്ഷിച്ചുപോയ രഞ്ജിത്തിനെ വെറുക്കാനോ മറക്കാനോ പ്രിയയ്ക്ക് സാധിച്ചിരുന്നില്ല. അദ്ദേഹം ഒരിക്കൽ തിരിച്ചുവരുമെന്ന് കരുതി നടി കാത്തിരുന്നു. ഒടുവിൽ തെറ്റു മനസ്സിലാക്കിയ രഞ്ജിത്ത് പ്രിയയുമായി ഒരുമിക്കാൻ ആഗ്രഹിച്ചു. അദ്ദേഹത്തിനോട് ക്ഷമിച്ച് വീണ്ടും പങ്കാളിയാകാൻ പ്രിയയും തീരുമാനിച്ചു. രഞ്ജിത്തിനൊപ്പമുള്ള ഫോട്ടോ പ്രിയ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചതോടെയാണ് ഇരുവരും വീണ്ടും ഒരുമിച്ചതിനെപ്പറ്റി പുറംലോകമറിയുന്നത്. സിനിമകളിൽ മാത്രം കാണുന്ന പോലൊരു പ്രണയകഥ സൃഷ്ടിച്ച് ശരിക്കും അത്ഭുതമാവുകയാണ് പ്രിയ രാമനും രഞ്ജിത്തും തമ്മിലുള്ള പ്രണയകഥ.